Hi all, welcome back to my channel. അപ്പോൾ നമ്മളിന്ന് Yeast ഇല്ലാതെ എങ്ങനെ വെള്ളപ്പത്തിൻ്റെ മാവ് ഉണ്ടാക്കാമെന്നാണ് നോക്കണത്. അപ്പോൾ അതിന് വേണ്ട ചേരുവകളാണ് ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുള്ളത്. ഇത് അരി രാവിലെ വെള്ളത്തിലിട്ട് വെച്ചതാണ്, കുതിരാൻ കഴുകിയിട്ടിട്ട് വെച്ചതാണ്. പിന്നെ ഇത് തേങ്ങ വെള്ളം, പിന്നെ തേങ്ങ ചിരവിയത്, പിന്നെ ചെറുപഴം രണ്ടെണ്ണം മുറിച്ച് വെച്ചതാണ്. പിന്നെ ഇതിൽ കുറച്ച് പഞ്ചസാര, ഇത് അവിൽ കഴുകിയിട്ട് കുതിരാൻ വെച്ചതാണ്. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ടാണ് നമ്മളിന്ന് മാവ് അരയ്ക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് മിക്സിയിലെ ജാറിലേക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ആദ്യം നമ്മൾ അരി കഴുകി വെച്ചത് നമുക്ക് ഇതിലിട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ കുറേ ദിവസമായി ഞാൻ ലോങ് വീഡിയോ ചെയ്യണമെന്ന് വിചാരിക്കണേ, അപ്പോൾ ഇതുവരെയായിട്ടും പറ്റിയിട്ടില്ല. എൻ്റെ ന്യൂ ചാനലാണ്, അപ്പോൾ കാണാത്തവർ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ ഞാൻ ആദ്യം ഇതിൽ മുഴുവൻ അരി ഇട്ട് കൊടുക്കാമെന്ന് വെച്ചാൽ ഞാൻ കുറച്ച് 1.5 ഗ്ലാസ് അരിയാണ് ഞാൻ വെള്ളത്തിലിട്ടുണ്ടായിരുന്നത്, ചെറിയ ഗ്ലാസ്സാണ്. അപ്പോൾ ഞങ്ങൾ കുറച്ച് പേരുള്ളൂ, ഒരു മൂന്ന് പേരുള്ളൂ, മൂന്ന് നാല് കുഞ്ഞ് ചെറിയ കുട്ടീനെ കൂട്ടിയിട്ട് 4 പേരുണ്ട്. 1.5 ഗ്ലാസ്, ചെറിയൊരു 1.5 ഗ്ലാസ് ഞാൻ കാണിച്ചു തരാം. ഇതാ ഈ ഒരു ഗ്ലാസ്സിൽ ആണ് ഞാൻ മെഷർ ചെയ്തിട്ടത്. അപ്പോൾ ഞാൻ ഈ അരി എല്ലാതും ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കൈ കൊണ്ടാണ് ഞാൻ എടുത്തിട്ടത്. അപ്പോൾ ഞങ്ങൾക്ക് രാവിലത്തേക്ക് മാത്രം മതിയല്ലോ, അപ്പോൾ അങ്ങനെ പുളിക്കൊന്നുമില്ല. അപ്പോൾ നമ്മൾ രാത്രിക്കും പിന്നെ കുറച്ച് ദിവസത്തേക്കൊക്കെ ഒപ്പം അരച്ച് വെക്കുകയെന്നുണ്ടെങ്കിൽ കൈ തൊടാണ്ട് നിങ്ങൾ അരച്ച് വെക്കണം. അപ്പോൾ ഈ സ്പൂണിട്ട് നമുക്ക് ഈ അരി എടുത്തിട്ട് ഇതിൽ ജാറിലിടാം. അല്ലെങ്കിൽ നമുക്ക് ഇപ്പോൾ നാളത്തേക്ക് മാത്രമായി, രാവിലത്തേക്ക് മാത്രമായതുകൊണ്ടാണ് ഞാൻ കൈ കൊണ്ട് ഇട്ടത്. നമുക്ക് ഈ വെള്ളം കഴുകിയിട്ട് കുതിർത്താൻ വെച്ചതായതുകൊണ്ട് നമുക്ക് ഈ വെള്ളം തന്നെ നമുക്ക് ഇതിലൊഴിക്കാൻ എടുക്കാം അരയ്ക്കാൻ വേണ്ടിയിട്ട്. ആദ്യം കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ നമുക്ക് ഇത് തേങ്ങ വെള്ളം എടുത്ത് വെച്ചതാണ്, അത് കുറച്ച് ഒഴിക്കുക. കുറച്ച് കൂടിപ്പോയെന്ന് തോന്നണ് വെള്ളം ഒഴിച്ചത്. നമുക്ക് ഈ തേങ്ങയും പഴവും എല്ലാം ചേർത്തിട്ട് നോക്കാം. പിന്നെ നമ്മളിപ്പോൾ കുതിർത്ത് വെച്ച അവിലാണ് ചേർക്കാൻ പോകുന്നത്.
ചേർത്തിട്ടുണ്ട്. ഇനി കുറച്ച് പഞ്ചസാര ചേർക്കുന്നുണ്ട്. പിന്നെ രാവിലെ നമുക്ക് കുറച്ചൊരു നുള്ളു ഉപ്പിട്ടിട്ട് ആണ് എടുക്കുക മാവ്. ഇപ്പം ഞാൻ ഉപ്പിട്ടിട്ടൊന്നും അരക്കണില്ല. ഇത് നമുക്കൊന്ന് അരച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ നമ്മൾ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് നമ്മുടെ വെള്ളപ്പത്തിനുള്ള മാവ്. അപ്പോൾ ഞാൻ ഈ പാത്രത്തിലേക്കാണ് ഒഴിക്കാൻ പോണത്. നോക്കിക്കോളൂ. ഇത് നാളത്തേക്ക് നന്നായിട്ട് പൊങ്ങും. ഇവിടെ എന്നും ഇങ്ങനെ ഉണ്ടാക്കാറ്, ഈസ്റ്റില്ലാതെ ഉണ്ടാക്കാറ്. കാരണം ചിലർക്കൊന്നും ഈസ്റ്റ് വയറിന് പറ്റും തോന്നുന്നില്ല. ഈസ്റ്റില്ലാതെ ഉണ്ടാക്കണതാണ് നല്ലത്. അതുകൊണ്ടാണ് ഇവിടെ അങ്ങനെ ഉണ്ടാക്കണത്. അപ്പോൾ നമ്മൾ മാവ് ഇതിലേക്ക് മുഴുവൻ ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ചാനലും നമ്മുടെ ഈ വീഡിയോയും ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നമ്മൾ കൂടുതൽ വീഡിയോസായിട്ട് വരുന്നതാവും. ബായ്, ഇനി അടുത്ത വീഡിയോയിൽ കാണാം.